അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വളരെയധികം ആളുകൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, acupuncture ചികിത്സകർ വ്യായാമത്തിന് വലിയ പ്രാധാന്യം നൽകി കാണുന്നില്ല. എന്നാൽ നിലവിലെല്ലാ വൈദ്യശാസ്ത്രവും ആരോഗ്യമുണ്ടാകാൻ വ്യായാമം വളരെ അത്യാവശ്യമാണെന്നും നിർബന്ധമായി അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഏറ്റവും ചുരുങ്ങിയത് കാൽ മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യണം എന്ന് ഉപദേശിക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ എന്തുകൊണ്ടായിരിക്കും ആഹാരക്രമത്തിലും മറ്റ് ചിട്ടയിലുമൊക്കെ തന്നെ വലിയ കണിശത നിർദ്ദേശിക്കുന്ന acupuncture ചികിത്സകർ വ്യായാമത്തിന് പ്രാധാന്യം നൽകാത്തത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണ് വ്യായാമം ചെയ്യുന്നത്? ഇവിടെ പല ഉത്തരങ്ങളുണ്ട്. ശരീരഭാരം കുറക്കാൻ, പ്രമേഹം നിയന്ത്രിക്കാൻ, എപ്പോഴും ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ, ഇങ്ങനെ പല ഉത്തരങ്ങളുമുണ്ട്. എന്നാൽ ഇതെല്ലാം ശരി ഉത്തരമാണെങ്കിലും ഒരാളെ സംബന്ധിച്ച് അയാളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമായി വ്യായാമം മാറുന്നെങ്കിൽ അത് വളരെ നല്ലതാണ്. എന്നാൽ ശരീരഭാരം കുറക്കാൻ വേണ്ടി വ്യായാമം ചെയ്യുന്ന ഒട്ടേറെ പേർ നമുക്ക് കാണാൻ കഴിയും. അവർക്ക് വ്യായാമത്തിന് ശേഷം ശരീരഭാരം കൂടി എന്ന പരാതിയാണ് പലപ്പോഴും പറയാറുള്ളത്. അതെന്താ കാരണം എന്നറിയോ? വ്യായാമം ചെയ്യാൻ വേണ്ടി നിശ്ചയിക്കും, പക്ഷേ അവർ പൊതുവെ നിത്യം വ്യായാമം ചെയ്യുന്ന ചെയ്യാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലുള്ള വ്യക്തികളായിരിക്കില്ല. നിത്യം വ്യായാമം ചെയ്യാൻ താല്പര്യമുള്ള ഒരാളെ സംബന്ധിച്ച് അയാളോട് വ്യായാമം ചെയ്യാൻ ഉപദേശിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അയാളുടെ മനസ്സിലുള്ള സംതൃപ്തി നേടാൻ വേണ്ടി എപ്പോഴും വ്യായാമം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കും. അവരെ സംബന്ധിച്ച് ഒരു പ്രയാസം ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്നാൽ വ്യായാമം ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളോട് ശരീരഭാരം കുറക്കാൻ വേണ്ടി വ്യായാമം ചെയ്യാൻ പറഞ്ഞാൽ സ്വാഭാവികമായും അഞ്ചോ പത്തോ ഇരുപതോ ദിവസം നന്നായി വ്യായാമം ചെയ്യും. ഈ നന്നായി വ്യായാമം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒന്ന് വിശപ്പ് വർദ്ധിക്കുകയും ചെയ്യും. അതിനനുസരിച്ച് അവർ ആഹാരം കൂട്ടി കഴിക്കുകയും ചെയ്യും. നല്ലതാണത്. പക്ഷേ സ്വാഭാവികം എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ ഈ വ്യായാമശീലം ഇരുപത് ദിവസമോ മുപ്പത് ദിവസമോ കൊണ്ടുപോയി പിന്നെ അങ്ങ് അവസാനിപ്പിക്കും. പക്ഷേ വ്യായാമം വർദ്ധിപ്പിച്ചപ്പോൾ ഉണ്ടായ വിശപ്പുണ്ടല്ലോ, അതിനനുസരിച്ച് ആഹാരശീലം അത് വ്യായാമം നിർത്തിയാലും കുറക്കാതെ ആ ആഹാരശീലം അങ്ങനെ മുമ്പോട്ട് പോയാൽ സ്വാഭാവികമായും ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് വ്യായാമം തുടങ്ങി എന്തിനായിരുന്നു? ശരീരഭാരം കുറക്കാൻ. ഇപ്പം നാല് മാസം കഴിഞ്ഞാൽ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? ശരീരഭാരം വീണ്ടും കൂടിയിട്ടുണ്ടാകും. എന്താ കാരണം? വ്യായാമം ചെയ്ത ആ കുറച്ച് ദിവസം അവർ നന്നായി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്, വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ വർക്കൗട്ട് ചെയ്ത സമയത്തുണ്ടായ വിശപ്പിൻ്റെ ആധിക്യം അതിനനുസരിച്ച് ആഹാരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വ്യായാമം നിർത്തിവെച്ചപ്പോൾ ഇവരുടെ ബോഡി വെയ്റ്റ് വർദ്ധിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ബോഡി വെയ്റ്റ് കുറയാൻ വേണ്ടി വ്യായാമം ചെയ്യുകയും അത് കുറഞ്ഞ ദിവസം അതിൻ്റെ ഒരു ഗുണം കിട്ടി അത് ശരീരത്തിൻ്റെ പ്രയോജനം ലഭിച്ച് തുടങ്ങിയ സമയത്ത് ഇവർ വ്യായാമം നിർത്തിവെക്കുകയും സ്വാഭാവികമായി ആ സമയത്തുള്ള ആഹാരശീലം അല്ലെങ്കിൽ അമിതമായി വിശപ്പുണ്ടായ ആ സാഹചര്യത്തിൽ ഉണ്ടായ ആ ആഹാരശീലം വ്യായാമം നിർത്തിയ ശേഷവും വിശപ്പില്ലെങ്കിലും അങ്ങനെ ആഹാരം കഴിച്ച് മുമ്പോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരീരം ഭാരം കുറയ്ക്കാൻ വ്യായാമം ചെയ്യുക എന്നത് പരി പരിഹാരമായി കാണാൻ കഴിയില്ല. അതേ സമയത്ത് ആഹാരം ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ആഹാരം രണ്ട് നേരമാക്കുക, അല്ലെങ്കിൽ ആഹാരം ഒരു നേരമാക്കുക, ഇങ്ങനെ ആഹാരം ക്രമീകരിച്ചാൽ സ്വാഭാവികമായും ശരീരഭാരം നന്നായി കുറച്ച് കിട്ടും. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണ് വ്യായാമം ചെയ്യുന്നത്? നേരത്തെ പറഞ്ഞ പ്രമേഹം നിയന്ത്രിക്കാൻ. പ്രമേഹം നിയന്ത്രിക്കാൻ വ്യായാമം ചെയ്ത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പ്രമേഹം പരിപൂർണമായി നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ? അങ്ങനെ സംഭവിക്കുന്നേയില്ല. ചുരുക്കി പറഞ്ഞാൽ വ്യായാമത്തിൻ്റെ ആവശ്യം ആത്മസംതൃപ്തി, മനസംതൃപ്തി ആർക്ക് ലഭിക്കുമെന്ന് ചോദിച്ചാൽ നിത്യവ്യായാമം ശീലമാക്കിയ ആൾക്ക് ലഭിക്കും. തീർച്ചയായും ആ ശീലം അയാൾക്ക് വളരെ ഗുണം ചെയ്യും. എന്നാൽ പാട്ട് പാടാൻ ആഗ്രഹമുള്ള ഒരാൾക്ക് മനഃശാന്തി പാട്ട് പാടുന്നത് ലഭിക്കും. ചിത്രം വരച്ച് അങ്ങനെ ആത്മസംതൃപ്തി ലഭിക്കുന്ന ഒരാൾക്ക് ചിത്രം വരയിലൂടെ അയാൾക്ക് ആത്മസംതൃപ്തി ലഭിക്കും. ഇങ്ങനൊരു ആത്മസംതൃപ്തി വ്യായാമം ചെയ്യുന്ന ശീലത്തിലൂടെ ലഭിക്കുന്ന ആളെ സംബന്ധിച്ച് വ്യായാമം ഒരു നല്ല ഒരു ആരോഗ്യമുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അത് രണ്ടഭിപ്രായമില്ല. എന്നാൽ ആഹാരശീലത്തിൽ ഇന്ന് കണ്ടുവരുന്ന എന്താണ്? സമയാസമയം ആഹാരം കഴിക്കുക. അതെ, ബാലൻസ് ഡയറ്റ് തിയറി എന്ന് പറഞ്ഞ് വിശപ്പില്ലെങ്കിലും ആഹാരം കഴിക്കുക. അങ്ങനെ വിശപ്പില്ലാതെ കുറേ ആഹാരം കഴിച്ചിട്ട് ആ കഴിച്ച ആഹാരം ദഹിപ്പിക്കാൻ വേണ്ടി പിന്നെ ധാരാളം വ്യായാമം ചെയ്യുക. ഇങ്ങനെ ആവശ്യമുണ്ടോ? ആ വിശപ്പില്ലാതെ ആഹാരം കഴിക്കുന്ന ശീലം അങ്ങോട്ട് മാറ്റിയാൽ ആ കഴിച്ച ആഹാരം ദഹിപ്പിക്കാൻ വേണ്ടി ആ കഴിച്ച ആഹാരത്തിൽ നിന്നുണ്ടായ ഊർജം ചെലവഴിക്കാൻ വേണ്ടി പിന്നെ വ്യായാമം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതിനേക്കാളും നല്ലത് ആ ആഹാരം ഒഴിവാക്കിയാൽ പോരെ എന്ന തത്വമാണ് നമുക്ക് ഫോളോ ചെയ്യാൻ എളുപ്പമുള്ളത്. ഏതായാലും നമ്മൾ കേട്ടിട്ടുണ്ട്, എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാം. ഇവിടെ പല്ല് മുറിയെ തിന്നണം, എന്നാൽ എല്ല് മുറിയെ പണിയെടുക്കാൻ തയ്യാറല്ല. ഇത്തരം ആളുകൾക്ക് വ്യായാമം എന്നുള്ളത് ഒരു വലിയ ബാധ്യത തന്നെയാണ്. എന്നാൽ വ്യായാമം ചെയ്യുന്നത് നല്ലതല്ലെന്ന അഭിപ്രായം എനിക്കില്ല. വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ്. ആർക്ക് നല്ലതാണ്? അതിലൂടെ ആത്മസംതൃപ്തി ലഭിക്കുന്ന ആൾക്ക് നല്ലതാണ്. എന്നാൽ ആരോഗ്യ ആരോഗ്യ വിഷയത്തിൽ acupuncture തത്വം എന്താണെന്നറിയോ? വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. ധാരാളം വ്യായാമം ചെയ്യുന്ന ആൾക്ക് ധാരാളം വിശപ്പുണ്ടാകും, അവർക്ക് ധാരാളം ആഹാരം ആവശ്യമുണ്ടാകും. ഇപ്പോൾ ആഹാരം അധികമായി കഴിക്കുകയും വേണം, എന്നാൽ വ്യായാമം ചെയ്യാൻ തയ്യാറല്ല. ഇത്തരം ആളുകൾ അവർ ആഹാരം ഒഴിവാക്കുന്നത് നല്ലത്.
ഇനി വ്യായാമം ചെയ്യാൽ നിവൃത്തി, വ്യായാമം ചെയ്യല്ലാതെ വേറെ വഴി വേറെ വഴിയില്ല. എന്നുവെച്ചാൽ ആഹാരം ഒരുപാട് കഴിക്കണം, പക്ഷേ ഈ കഴിച്ച ആഹാരം ചെലവഴിക്കാൻ വ്യായാമം ചെയ്യാൻ അല്ലാതെ വേറെ വഴിയില്ല. എന്നാൽ വ്യായാമം ചെയ്യാൻ മടിയുമാണ്. ഇത്തരം ആളുകൾ ആഹാരം അമിതമായി കഴിക്കാതിരിക്കൽ തന്നെയാണ് ശരിയായ പരിഹാരം. ചുരുക്കി പറഞ്ഞാൽ വ്യായാമം അത് ചെയ്യൽ നിർബന്ധമാണ് ആർക്ക്? അമിതമായി ആഹാരം കഴിക്കുന്ന ആൾക്ക്. അപ്പോൾ ആഹാരം ഒഴിവാക്കിയാൽ വ്യായാമം ആവശ്യമില്ല എന്ന തത്വം നന്നായിരിക്കും എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. വ്യായാമം ഒരു നിർബന്ധമായ ഘടകമല്ല. വ്യായാമത്തിലൂടെ ആരോഗ്യം ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടില്ല. വ്യായാമത്തിലൂടെ ശരീരം ബലമാകില്ല എന്നും അഭിപ്രായമില്ല. വ്യായാമം വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഒരുപാട് ആഹാരം കഴിച്ച് ആ കഴിച്ച ആഹാരം ദഹിപ്പിക്കാൻ വേണ്ടി വ്യായാമം ചെയ്യുകയും അങ്ങനെ വ്യായാമം ചെയ്യാൻ കഴിയാത്ത അവസ്ഥ രോഗമുണ്ടാക്കുമ്പോൾ ആ രോഗം പരിഹരിക്കാൻ മരുന്ന് കഴിക്കുകയും ചെയ്യുന്ന രീതിയൊക്കെ ഒഴിവാക്കിയിട്ട് വിശപ്പിനനുസരിച്ച് ആഹാരം കഴിക്കുന്ന തത്വത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ ഇത് വളരെ ഗുണകരമായിരിക്കും. എന്ന് വെച്ചാൽ വിശപ്പ് അത് വ്യായാമം ചെയ്യുന്ന ആൾക്ക് വർദ്ധിക്കുന്നുണ്ട്, അതിനനുസരിച്ച് വ്യായാമം ചെയ്യുന്ന ആൾക്ക് കായിക ബലം വർദ്ധിക്കുന്നുണ്ട്. ഈ കായിക ബലം വർദ്ധിച്ചത് വ്യായാമത്തിലൂടെയാണോ ആഹാരത്തിലൂടെയാണോ എന്ന് ചോദിച്ചാൽ രണ്ടിനും അതിൻ്റെതായ പങ്കുണ്ട്. എന്നാൽ ആ പങ്ക് മനസ്സിലാക്കാതെ വെറും ആഹാരം മാത്രം കഴിക്കുകയും വ്യായാമം ചെയ്യാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു അബദ്ധമായിരിക്കും. നേരെ മറിച്ച് വ്യായാമം ചെയ്യാൻ അല്പം പോലും താല്പര്യമില്ലാത്ത ഒരാൾ അതുപോലെ ആഹാരം കഴിച്ച് അതുപോലെ വ്യായാമം ചെയ്യാൻ കഴിയാത്ത ഒരാൾ ആഹാരം കഴിച്ചാൽ അത് രോഗിയായി മാറുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ വ്യായാമം ആർക്കുത്തമം? അതിനോട് താല്പര്യമുള്ള ആൾക്ക് വളരെ നല്ലതാണ്. എന്നാൽ നല്ല മടിയുള്ള, വ്യായാമം ചെയ്യാൻ നല്ല മടിയുള്ള ഒരാളെ സംബന്ധിച്ച് അയാളുടെ വിശപ്പ് നോക്കി അതിന് മാത്രം ആഹാരം കഴിക്കുക, സമയാസമയം ആഹാരം വേണ്ട, സമയാസമയം ആഹാരം കഴിക്കുന്ന ശീലം മാറ്റിവെച്ച് അയാൾ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. ഇവിടെ ഓരോ മനുഷ്യനും ഇത്ര ആഹാരം കഴിച്ചിരിക്കണം, ശരീരഭാരം ഇത്ര ഇത്ര ഉണ്ടെങ്കിൽ ഇത്ര ആഹാരം കഴിച്ചിരിക്കണം, ശരീരഭാരം ഇത്ര ഉണ്ടെങ്കിൽ ഇത്ര വെള്ളം കുടിച്ചിരിക്കണം എന്ന തത്വം തൽക്കാലം മാറ്റിവെച്ച് അയാൾക്ക് ദാഹമുണ്ടെങ്കിൽ വെള്ളം കുടിക്കുകയും അയാൾക്ക് വിശപ്പുണ്ടെങ്കിൽ ആഹാരം കഴിക്കുന്ന ശീലമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അല്ലാതെ കുറേ ആഹാരം കഴിച്ച് ആ കഴിച്ച ആഹാരം ദഹിപ്പിക്കാൻ കുറേ വ്യായാമം ചെയ്ത് അങ്ങനെ വ്യായാമം ചെയ്യാൻ കഴിയാത്ത ആളോട് ആഹാരം കുറയ്ക്കാൻ ഉപദേശിക്കുകയാണോ നല്ലത്, വ്യായാമം ചെയ്യാൻ ഉപദേശിക്കുക നല്ലതെന്ന് ചോദിച്ചാൽ വ്യായാമം അയാൾ ചെയ്യുകയില്ല എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് ആഹാരം കുറയ്ക്കാൻ ഉപദേശിച്ചാൽ ഒരുപക്ഷെ അയാൾക്ക് സാധിക്കും. മനുഷ്യൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്തെന്നറിയോ? ഭക്ഷണം തന്നെ. എത്ര കഴിച്ചാലും മതിവരാത്ത ഒരു ആഹാരപ്രിയനായിരിക്കും പല പലപ്പോഴും മനുഷ്യർ. ഇത്തരം ആഹാരപ്രിയരായ ആളുകൾ ആഹാരത്തിൻ്റെ ആധിക്യമുണ്ടാക്കുന്ന ധാരാളം രോഗങ്ങൾക്ക്, ജീവിതശൈലി രോഗങ്ങൾക്ക് ഇരയായ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വിശപ്പുണ്ടെങ്കിൽ മാത്രം ആഹരിക്കുക, വിശപ്പില്ലെങ്കിൽ ആഹാരം കഴിക്കണ്ട. കഴിച്ച ആഹാരം ദഹിപ്പിക്കാൻ വേണ്ടി വ്യായാമം ചെയ്യുക എന്ന വലിയൊരു ബാധ്യത ഉണ്ടെങ്കിൽ, ആ ബാധ്യത അയാളെ സംബന്ധിച്ച് ഒരു പ്രയാസമാണെങ്കിൽ ആ പ്രയാസത്തിൽ അ- അകപ്പെടാതിരിക്കാൻ വിശപ്പുണ്ടെങ്കിൽ മാത്രം ആഹാരം കഴിച്ചാൽ മതി. അങ്ങനെ വരുമ്പോൾ ഇന്ന് മലയാളികളുടെ ശരാശരി ആവശ്യം മനസ്സിലാക്കുമ്പോൾ ദിവസം ഒരു നേരമോ രണ്ട് നേരമോ ആഹാരം കഴിക്കാനുള്ള അധ്വാനമേ ഇന്ന് മനുഷ്യൻ ചെയ്യുന്നുള്ളൂ. ആ അർത്ഥത്തിൽ ആഹാരം ക്രമീകരിച്ചാൽ നമുക്ക് ധാരാളം ജീവിതശൈലി രോ- രോഗങ്ങൾ ഒഴിവാക്കാൻ പറ്റും, ആരോഗ്യമുള്ള ജീവിതം സാധ്യമാകും. എന്നാൽ ഞാൻ സമ്മതിക്കുന്നു, നല്ല വ്യായാമം ചെയ്യുന്ന ആൾക്ക് നല്ല ആരോഗ്യമുണ്ടാകും, അയാൾക്ക് ധാരാളം ആഹാരം കഴിക്കാൻ കഴിയും, വളരെ സന്തോഷം. പക്ഷേ എല്ലാ മാനസികാവസ്ഥയിലുള്ള ആളുകൾക്കും നന്നായി വ്യായാമം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അതുകൊണ്ട് വ്യായാമത്തെ നിരുത്സാഹപ്പെടുത്തുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ഞാൻ ചെയ്യുന്നില്ല. മറിച്ച് വിശപ്പുണ്ടെങ്കിൽ മാത്രം ആഹാരം കഴിക്കുക എന്ന ശീലം ഗുണകരമായിരിക്കും. കഠിനാധ്വാനിക്ക് ധാരാളം വിശപ്പുണ്ടാകുമ്പോൾ അയാൾക്ക് ധാരാളം ആഹാരം കഴിക്കാനുള്ള സൗഭാഗ്യമുണ്ടാകും. അത് മടിയനായ ഒരാ ഒരാളെ സംബന്ധിച്ച് അസൂയാർഹമായ അയാളുടെ ഒരു ഗുണമായി നമ്മൾ കാണുന്നുണ്ടെങ്കിലും അത് അസൂയപ്പെടുന്നതിന് പകരം നമ്മൾ അതുപോലെ അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾക്കും അതുപോലെ ആഹാരം കഴിക്കാൻ സാധിക്കും എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. അല്ലാതെയാണ് നിങ്ങൾ ആഹാരം കഴിക്കുന്നതെങ്കിൽ ആ ആഹാരം നിങ്ങൾക്ക് രോഗമാണ് സമ്മാനിക്കുന്നത്. അതെത്ര പോഷകങ്ങളുള്ളതാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ വസ്തു തിരിച്ചറിയണമെന്ന് മാത്രം പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.